Asia Cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സൂപ്പർ ഫോറിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്കയെ സൂപ്പർ ഓവറിൽ പരാജയപ്പെടുത്തി ഇന്ത്യയ്ക്ക് ആവേശകരമായ വിജയം. ഇരു ടീമുകളും നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് നേടിയതോടെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീണ്ടത്. ഫലത്തിൽ അപ്രസക്തമായിരുന്നെങ്കിലും അവസാന പന്തുവരെ ആവേശം നിറഞ്ഞ പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യ വിജയം കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു. ഈ വിജയത്തോടെ അപരാജിതരായാണ് ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചത്. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനെ നേരിടും. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയ്ക്ക് വേണ്ടി യുവതാരം അഭിഷേക് ശർമ്മയുടെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയാണ് മികച്ച സ്കോർ സമ്മാനിച്ചത്. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിയൊന്ന് റൺസ് നേടിയ അഭിഷേക് ഇന്ത്യൻ ഇന്നിംഗ്സിന് അടിത്തറയിട്ടു. തിലക് വർമ്മ നാൽപ്പത്തിയൊൻപത്, മലയാളി താരം സഞ്ജു സാംസൺ മുപ്പത്തിയൊൻപത് എന്നിവരുടെ നിർണായക പ്രകടനങ്ങളും ഇന്ത്യയെ ഇരുന്നൂറ് കടത്താൻ സഹായിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്കയ്ക്ക് വേണ്ടി ഓപ്പണർ പാത്തും നിസാങ്കയുടെ സെഞ്ചുറി അൻപത്തിയെട്ട് പന്തിൽ നൂറ്റിയേഴ് ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. കുശാൽ പെരേരയും മികച്ച പിന്തുണ നൽകിയതോടെ ശ്രീലങ്ക അനായാസം വിജയത്തിലേക്ക് കുതിക്കുമെന്ന് തോന്നിച്ചു. എന്നാൽ അവസാന ഓവറുകളിൽ ഇന്ത്യൻ ബോളർമാർ നടത്തിയ ശക്തമായ തിരിച്ചുവരവ് മത്സരത്തിൽ ടൈ പിടിക്കാൻ സഹായിച്ചു. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക അർഷ്ദീപ് സിംഗിന്റെ തകർപ്പൻ ബോളിംഗിന് മുന്നിൽ രണ്ട് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. മറുപടിയായി ആദ്യ പന്തിൽ തന്നെ മൂന്ന് റൺസ് നേടി സൂര്യകുമാർ യാദവ് ഇന്ത്യയ്ക്ക് ആവേശോജ്വലമായ വിജയം സമ്മാനിച്ചു. നേരത്തെ തന്നെ ഫൈനൽ ഉറപ്പിച്ച ഇന്ത്യയ്ക്ക് ഈ മത്സരം ഫൈനലിന് മുൻപുള്ള മികച്ച പരിശീലനമായി. അതേസമയം ടൂർണമെന്റിൽ നിന്ന് പുറത്തായ ശ്രീലങ്കയ്ക്ക് ആശ്വാസജയം നേടാനായില്ല. പാത്തും നിസാങ്ക.